ഹലോ ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ചിരി തുടങ്ങുവേ, ഇത്ര നേരം മോതം അങ്ങനെയൊക്കെ വെച്ചേക്കുമായിരുന്നു, ഇപ്പം ചിരി തുടങ്ങും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? നമുക്ക് നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. വേറെ വലിയ വീഡിയോ ആയിട്ടൊന്നും ഇന്നില്ല. ആദൂട്ടിക്ക് ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആദൂട്ടി രാത്രിയിൽ ഒരു തുള്ളി കണ്ണടച്ചിട്ടില്ല. അതുകൊണ്ട് അമ്മ ഉറങ്ങിയിട്ടില്ല. ഇപ്പം ആദൂട്ടി ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റു, അമ്മ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടിടാന്ന്, എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെ വീഡിയോ ഇടാന്ന്. നമ്മൾ കണ്ടിന്യൂ വീഡിയോ പോകുമ്പോൾ കുറേ പേര് അതിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കും. കണ്ടിന്യൂ വീഡിയോ ഇല്ലാതെ വരുമ്പോൾ പറ്റിയല്ല കേട്ടോ. പിന്നെ അത് കയറി പോകാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണേലും വീഡിയോ ഇടുന്നത്. മഴയൊക്കെ പോയി എന്ന് തോന്നുന്നല്ലേ കൂട്ടുകാരെ എല്ലായിടത്തും. നമ്മുടെ ഇവിടുത്തെ മഴയൊക്കെ പോയി കേട്ടോ. നല്ല നല്ല കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാവേ എന്ന് ഞാൻ പറയും, കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന്. പക്ഷേ പെട്ടെന്ന് അസുഖം വന്നാൽ എന്ത് ചെയ്യും, അതുകൊണ്ടാണ്. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. നമ്മുടെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അതുമോൻ്റെ അസുഖം മാറിയാൽ തന്നെ പകുതി സമാധാനമായി. ചുമയേ ഉള്ളൂ കേട്ടോ, ചുമ മാത്രമേ ഉള്ളൂ, പനിയൊന്നുമില്ല, ചുമക്കുന്നേ ഉള്ളൂ. ചുണ്ടൊക്കെ ഉണങ്ങിയിരിക്കുവാണ്. അതും അപ്പാപ്പൊക്കെ കഴിച്ചിട്ടിരിക്കുന്നതാണ്. ഞങ്ങളൊന്ന് കിടന്നുറങ്ങി, ഇന്നലെ രാത്രി ഉറങ്ങാത്തതുകൊണ്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി എണീറ്റു. അത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വിശേഷം. ആ പിന്നെ അതുകൊണ്ട് ഒരു കൂട്ടുകാരനുണ്ട്, മിയാവ് മിയാവ് വെച്ച് വരുന്നുണ്ട് കേട്ടോ ആള്. കണ്ടോ, കൂട്ടുകാരൻ മിയാവ് മിയാവ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടി ചിരിക്കാൻ തുടങ്ങി. ആ അത് ചിരിക്കുവാണ് കേട്ടോ. പിന്നെ വെയിലാണ് കേട്ടോ ഇങ്ങോട്ട്. അപ്പം രാവിലെ എല്ലാ പണികളൊക്കെ തീർത്ത് ഉണ്ണിച്ചേട്ടനെയൊക്കെ പറഞ്ഞു വിട്ട് ഇരിക്കുവാണ് ഞങ്ങൾ. ഉണ്ണിച്ചേട്ടൻ സ്കൂളിലൊക്കെ പോയി. ഇതേ കതക് ഇപ്പം അടയും. ഓ ഒച്ച കേട്ടോ, അതുകൊണ്ട് ചിരിക്കുവാണ്. കതക് ഇപ്പം അടയും. നമ്മുടെ കാറ്റാണ് കേട്ടോ, നമുക്ക് അട്ടപ്പാടിയിലേക്ക് നല്ല കാറ്റാണ്. അതിങ്ങോട്ട് വലിച്ചടഞ്ഞതിൻ്റെ ഒച്ചയാണ് കേട്ടത്. ഠോന്ന് കേട്ടു. അപ്പോഴത്തേക്കും ആദൂട്ടി ചിരി തുടങ്ങി. ആദൂട്ടിക്ക് ഠോ എന്നുള്ള ഒച്ച കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊരു ഞെട്ടലും ഉണ്ട്. ഈ ചിരിക്കുന്ന കാര്യമൊക്കെ കണ്ട കള്ളച്ചെറുക്കൻ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടും അല്ലേ മോനെ? അല്ലേ കള്ള? ഇന്നലെ ഇവൻ എന്നെ ഉറക്കാത്തതുകൊണ്ട് ഇന്ന് ഞാൻ ഇനിയിപ്പം ഞാൻ ഉറക്കമുളഞ്ഞിരിക്കും. അതുവിനെ ഞാൻ വിളിച്ചെണീപ്പിക്കും. അതോ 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 എന്ന് വിളിച്ചിട്ട് ഞാൻ അതുവിനെ ഉറക്കം എണീപ്പിക്കും കേട്ടോ. ആ അതുവിനെ ഇന്ന് ഞാൻ ഉറക്കത്തില്ല. ഇന്നലെ എന്നെ ആദു ഉറക്കാത്തതുകൊണ്ട് ഇന്ന് ആദുവിനെ അമ്മ ഉറക്കത്തില്ല. ഇന്ന് അമ്മ ആദുവിനെ എണീപ്പിച്ചിരുത്തും. ചെയ്യട്ടെ, അങ്ങനെ ചെയ്യട്ടെ? ചെയ്യട്ടെ അമ്മ, ഉറക്കം ഒളിപ്പിക്കട്ടെ കൊച്ചിനെ? എന്നല്ല. ആ അപ്പം ഞാൻ ഇന്ന് ഇങ്ങനെ പോലും ഒരു വീഡിയോ ആയിട്ട് വരാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല കേട്ടോ. ഞാനൊരു ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീഡിയോ ഇൻഷോർട്ട് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, ഞാനൊരു വീഡിയോ എടുത്തു വെച്ചു, അത് പോയി. ഞാൻ വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പിന്നെ എന്താണോ ആ 1:30 ആകാനായപ്പം സമയമായപ്പോൾ എനിക്ക് എന്താ പോലെ 12:30 എങ്ങാണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ 1:30 ആകുമ്പോഴത്തേ ഇത് ഇടാമെന്ന് വിചാരിച്ചു. ഉണ്ണിച്ചേട്ടൻ സ്കൂളിൽ പോയി രാവിലെ, മാളു ചേച്ചിക്ക് എക്സാം ഇല്ല. എല്ലാ മക്കൾക്കും എക്സാമൊക്കെ എളുപ്പമാണോ? മക്കൾ കാണുന്നുണ്ടോ? നമുക്കൊരു റെനിയക്കുട്ടിയും കുറേ മക്കളുണ്ട് കേട്ടോ വീഡിയോ കാണുന്നത്. ഇപ്പം ലൈവ് ഇല്ലാത്തതുകൊണ്ട് ആരുമായിട്ട് വലിയൊരു കോണ്ടാക്റ്റ് ഒന്നുമില്ല. മക്കൾക്കൊക്കെ സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ എന്ന് പറയണേ. അതിൻ്റെ അന്വേഷണമുണ്ട് എല്ലാവർക്കും അല്ലേ? അല്ലേ? വർത്താനം പറയാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്കും അതും അതിനോടങ്ങ് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല കേട്ടോ. അതിങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ എന്തായാലും അത് നടക്കും. അത് തന്നെ വർത്താനം പറയൽ നടക്കും. നല്ല വെട്ടക്കുറവ് കേട്ടോ, അതാണ് നിർത്തിയത്. ചിലപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ ഇന്ന് ഒരു 1:30 1:45 ആകും. നമുക്ക് ആ അസുഖം മാത്രം പെട്ടെന്ന് വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ഒരു അസുഖം വന്നാൽ മതി നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യമൊക്കെ പെട്ടെന്ന് മാറി മറിയാൻ. നമ്മളിങ്ങനെ ഒരു കൊച്ചിനെ കൊണ്ടൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ ജീവിത രീതിയൊക്കെ പെട്ടെന്ന് അങ്ങ് മാറുവാണ് കേട്ടോ. 6 വർഷം മുമ്പ് നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെയല്ല ജീവിക്കുന്നത്, പെട്ടെന്ന് അങ്ങ് മാറിപ്പോകും. അപ്പോൾ ഇപ്പോൾ പനി വന്നപ്പോൾ ഫിസിയോതെറാപ്പി എല്ലാം മുടങ്ങിയിരിക്കുവാണ് അല്ലേ? പിന്നെ നമ്മൾ ഇവനായിട്ടങ്ങ് അടിച്ചു പൊളിച്ച് എന്താടാ കള്ള ചിരിക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ തെറാപ്പിസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് തെറാപ്പിക്ക് പോകണമെന്നൊക്കെ വിചാരിച്ചു. നല്ല അടിപൊളി തെറാപ്പിയാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞില്ലേ നമ്മുടെ പുതിയ തെറാപ്പിസ്റ്റ് വരുന്നുണ്ട്, എങ്ങനെയാണെന്ന് അറിയത്തില്ല എന്നൊക്കെ എല്ലാവരോടും പറഞ്ഞില്ലേ. പക്ഷേ പുതിയ തെറാപ്പിസ്റ്റ് വന്നു, നല്ല തെറാപ്പിയാണ്. ഞങ്ങളുടെ അപ്പൂസും ഒക്കെ പോയി ചെയ്യാനൊക്കെ, പക്ഷേ ആദൂട്ടിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് പോകാൻ പറ്റില്ല. കണ്ടില്ലേ, ഒന്ന് ഒരു രാത്രി ചെറുതായിട്ടൊന്ന് പനിച്ചുള്ളൂ, മോന്തയൊക്കെ കുഞ്ഞായിപ്പോയി കള്ളച്ചെറുക്കൻ്റെ. കള്ളച്ചെറുക്കൻ്റെ മുഖമൊക്കെ അങ്ങ് കുഞ്ഞായിപ്പോയി. എന്നിട്ടിപ്പം മരുന്നിൻ്റെ ആൻറ്റിബയോട്ടിക് ഉണ്ട്, ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒന്നൊന്ന് ചെറിയൊരു ക്ഷീണമുണ്ട് കേട്ടോ. 3 നേരം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ ചോദിച്ച് വാങ്ങിയതാണ് ഡോക്ടർ. അപ്പം ഞാൻ ചോദിച്ചു ആൻറ്റിബയോട്ടിക് ഇല്ലേ സാറേ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല ഉണ്ട് കേട്ടോ, എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് സമാധാനം പെട്ടെന്ന് കുറയും. അല്ലെങ്കിൽ നമ്മൾ ഈ ആശുപത്രി വഴി കുറേ പ്രാവശ്യം പോകേണ്ട വന്നാൽ. ഇപ്പോഴത്തെ പനി 3-4 ദിവസം പനിച്ചിട്ടേ മാറുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ, പിന്നെ ഞാൻ ഇന്ന് വന്നത് തന്നെ നമുക്ക് നല്ല വീഡിയോ ഒന്നും ഇല്ലെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ആദൂട്ടിക്ക് പനിയായതുകൊണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.